നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഓരോ നിമിഷവും അതിശക്തമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെയാണ് മന്ത്രിമാരുടെ പ്രിയങ്കരനും വിവാദ നായകനുമായി മാറിയിട്ടുള്ള ശ്രീറാം വെങ്കിട്ടരാമൻ IASനെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ദുരിതാശ്വാസ നിധിയുടെ പരാതി പരിഹാര സെൽ സൂപ്പർവൈസർ പോലുള്ള ഒരു പ്രധാനപ്പെട്ട പോസ്റ്റിലേക്ക് നിയമിക്കുന്നത്. ഇതോടെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിമർശനങ്ങൾ ശക്തമായി തുടങ്ങിയിട്ടുണ്ട്. ഒടുക്കം ഉത്തരം പറഞ്ഞ് മടുക്കുമെന്നായതോടെ ശ്രീറാം വെങ്കിട്ടരാമനെ ദുരിതാശ്വാസ നിധിയിലെ പരാതി പരിഹാര സെൽ സൂപ്പർവൈസിംഗ് പോസ്റ്റിൽ നിന്ന് ആ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാനുള്ള തീരുമാനങ്ങളൊക്കെ ആകുന്നു എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. അങ്ങനെ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ വിവാദങ്ങളിൽ നിന്നും തടി തപ്പാം എന്നത് തന്നെയാണ് ഈ ഒരു തീരുമാനത്തിന് പിന്നിലുള്ള സർക്കാരിന്റെ കരുതൽ എന്നതാണ് മനസ്സിലാകുന്നത്. നിലവിൽ ധനവകുപ്പിൽ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി തസ്തികയിൽ ജോലി ചെയ്തു വരികയാണ് ശ്രീറാം വെങ്കിട്ടരാമൻ IAS. ശ്രീറാമിനെ ധനവകുപ്പിൽ നിന്ന് മാറ്റാനും നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നതാണ് വിവരം. പകരം എത്തുന്ന ഉദ്യോഗസ്ഥനെ ദുരിതാശ്വാസ നിധിയുടെ സൂപ്പർവൈസിംഗ് ഉൾപ്പെടെ ഇപ്പോൾ ശ്രീറാം വെങ്കിട്ടരാമനുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും റീപ്ലേസ് ചെയ്ത് നൽകും എന്നും വിവരമുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ പരാതി പരിഹാര സെല്ലിന്റെ സൂപ്പർവൈസിംഗ് ഓഫീസറായി ശ്രീറാം എത്തിയതോടെ സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം നിരവധി വിമർശന പോസ്റ്റുകൾ ഉൾപ്പെടെ വന്നിട്ടുള്ള കാര്യമൊക്കെ നാം കണ്ടു. മദ്യപിച്ച് വാഹനമോടിച്ച് മാധ്യമ പ്രവർത്തകനായിരുന്ന KM ബഷീറിനെ ഇടിച്ചു കൊന്ന കേസിലെ പ്രതിയായിട്ടുള്ള ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നത്. ഇദ്ദേഹം ഈ ഒരു കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഒരു പ്രത്യേകതരം അസുഖമുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. അങ്ങനെ വിവാദ നായകനായി മാറിയ അദ്ദേഹത്തിനെതിരെ പ്രതിപക്ഷ പാർട്ടികളും മുസ്ലിം സമുദായ സംഘടനകളും ഒക്കെ തന്നെ ഒരേപോലെ തന്നെ പ്രതിഷേധമുയർത്തിയിരുന്നു. ശ്രീറാമിന്റെ നിയമനത്തിലെ അസ്വാഭാവികത ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇവരൊക്കെ തന്നെ ഇദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചത്. ശ്രീറാം വെങ്കിട്ടരാമന് ദുരിതാശ്വാസ നിധി പ്രശ്നപരിഹാര സെല്ലിന്റെ ചുമതല നൽകിയത് നിയമവാഴ്ചയോടുള്ള ധിക്കാരമാണെന്നായിരുന്നു കേരള മുസ്ലിം ജമാഅത്ത് കുറ്റപ്പെടുത്തിയത്. അതുപോലെ തന്നെ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടുന്ന സമയത്ത് പല കാരണങ്ങൾ കൊണ്ട് സ്ഥിരം വിവാദ നായകനായിട്ടുള്ള ഒരുപാട് ആളുകൾക്കിടയിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന് ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രധാന ചുമതല നൽകുന്നത് ഉചിതമാണോ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് KPCC vice president VT Balram ഫേസ്ബുക്കിൽ ഒരു കുറിപ്പും പങ്കുവച്ചു. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ നിങ്ങളുടെ തീരുമാനം ശരിയാണോ എന്നുള്ള ഒരു ചോദ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു കുറിപ്പ് പങ്കുവച്ചത്. പല കാരണങ്ങളാൽ എപ്പോഴും വിവാദങ്ങൾ ഒഴിയാതെ തുടരുന്ന കക്ഷിയാണ് മന്ത്രിമാരുടെ പ്രിയപ്പെട്ടവനായിട്ടുള്ള ശ്രീറാം വെങ്കിട്ടരാമൻ എന്നത് ചുരുക്കം. KM ബഷീറിന്റെ കൊലപാതകത്തിന് ശേഷമാണ് ഇദ്ദേഹം ഇത്തരത്തിലുള്ള ഓരോ വിമർശനങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും ഒക്കെ പാത്രമായി മാറിയത്. KM ബഷീറിന്റെ മരണത്തിന് ശേഷം ആലപ്പുഴ കളക്ടറായിട്ട് നിയോഗിക്കപ്പെട്ടെങ്കിൽ പോലും അവിടെ നിന്നും വിമർശനങ്ങൾ ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് മാറേണ്ടി വന്നു. നിലവിൽ ധനവകുപ്പിൽ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി തസ്തികയിൽ ജോലി ചെയ്തു വരുന്ന ശ്രീറാമിന്റെ നിയമനം എല്ലാം വിവാദത്തിൽ തന്നെയാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ദുരിതാശ്വാസ നിധിയുടെ പ്രശ്നപരിഹാര സെല്ലിലും ഒരു പ്രധാന ചുമതല ശ്രീറാം വെങ്കിട്ടരാമന് നൽകുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഓർമ്മ പോലും കൃത്യമായി നിൽക്കില്ല എന്ന് പറയപ്പെടുന്ന ഈ ഇങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥന് എന്തിനാണ് ദുരിതാശ്വാസ നിധി പോലുള്ള ഇത്രയും സുപ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ ഉത്തരവാദിത്വം നൽകിക്കൊണ്ട് ചുമതല നൽകിയിരിക്കുന്നത് എന്നതാണ് ചോദ്യം. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും വിമർശനങ്ങളും ഒക്കെ ശക്തമായതോടെ ശ്രീറാം വെങ്കിട്ടരാമൻ IASനെ ഒരുപക്ഷെ ആ സ്ഥാനത്ത് നിന്ന് നീക്കിയേക്കാനുള്ള സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.